നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് മലയാള സിനിമയിലെ ആദ്യകാല നടനായ സത്യൻ സാറിനെക്കുറിച്ചുള്ള സ്മരണകളാണ്. ഈ ഓർമ്മകൾ നടനും ഫിലിം ജേർണലിസ്റ്റും കഥാകൃത്തുമായ എൻ്റെ പിതാവ് എസ് എ ഫരീദിൻ്റെ ഡയറിക്കുറിപ്പിൽ നിന്നുള്ളതാണ്. പാപ്പ ആദ്യമായിട്ട് സത്യൻ സാറിനെ കാണുന്നത് മെർലാൻഡ് സ്റ്റുഡിയോയിൽ വെച്ചാണ്. അവിടെ ഒരു ചിത്രത്തിൻ്റെ പൂജാവേളയിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. പിന്നീട് വിശദമായൊരു പരിചയപ്പെടൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് നീലക്കുയിലിൻ്റെ സെറ്റിൽ വെച്ചാണ്. ഈ നീലക്കുയിൽ നിർമ്മിച്ച ടി കെ പരീക്കുട്ടി സാഹിബ് വാപ്പായുടെ ഒരു ബന്ധുവാണ്. ആ സിനിമയിൽ വാപ്പാക്ക് വേഷമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സെറ്റിലേക്ക് വാപ്പ കടന്നു ചെല്ലുന്നത് ഒരു ഫിലിം ജേർണലിസ്റ്റായിട്ടാണ്. വാപ്പയുടെ സുഹൃത്തായ ഫിലിം മാഗസിൻ്റെ പത്രാധിപതി ടി കെ ഭാസ്കരൻ മാഷ്, ടി ഇ ഭാസ്കരൻ മാഷിൻ്റെ നിർബന്ധപ്രകാരമാണ് മിസ് കുമാരിയുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് വാപ്പ അവിടെ ചെല്ലുന്നത്. അപ്പോൾ സത്യൻ സാറിന് ഷൂട്ടില്ലാതിരിക്കുന്ന സമയമാണ്. അങ്ങനെ സത്യൻ സാറുമായിട്ട് പരിചയപ്പെട്ട് സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മിസ് കുമാരി ബ്രേക്ക് അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മിസ് കുമാരിയുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കണമെന്ന് വാപ്പ പറഞ്ഞ്. അപ്പോൾ സത്യൻ സാറ് ചോദിച്ചു, എൻ്റെ ഇൻ്റർവ്യൂ വേണ്ടേന്ന് ചോദിച്ചു. സാറിനെ വിശദമായിട്ട് പിന്നീട് എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് സത്യൻ സാറുമായിട്ട് താൽക്കാലികം യാത്ര പറഞ്ഞ് ഇറങ്ങി. ആ സിനിമയുടെ ഒരു പ്രത്യേകത, ആ നീലക്കുയിലിൽ ആണ് ആദ്യമായിട്ടൊരു മുസ്ലിം പരമ്പരാഗത വേഷത്തിൽ കാച്ചിമുണ്ടും കുപ്പായവും അഴിക്കത്തും തട്ടമൊക്കെ ഇട്ടൊരു സ്ത്രീയെ അവതരിപ്പിക്കുന്നത്. മിസ് രാജം എന്ന് പറഞ്ഞൊരു കഥാപാത്രം, ഒരു നടിയാണത് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി എന്ന് പറഞ്ഞൊരു പാട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു കുറിപ്പും അവിടെ വെച്ച് തയ്യാറാക്കുകയുണ്ടായി. പിന്നീട് സത്യസാറുമായിട്ട് വാപ്പ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് മദ്രാസ് വീണ സ്റ്റുഡിയോയിൽ വെച്ച്. അവിടെ ഓടയിൽ നിന്ന് എന്ന സിനിമയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് സത്യൻ സാർ അവിടെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് സമയത്ത് സത്യൻ സാർ എവിടെയെങ്കിലും മാറിയിരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി അപ്പുറത്തെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങി. സെക്കൻഡ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ സുബൈദ എന്ന സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബൈദയിൽ വാപ്പ നല്ലൊരു ശ്രദ്ധേയമായൊരു വേഷം ചെയ്യുന്നുണ്ട്, പ്രൊഫസർ മൊയ്തു എന്ന് പറഞ്ഞൊരു കഥാപാത്രം. വാപ്പായെ കണ്ടപ്പോൾ പുള്ളി അത്ഭുതത്തോടെ ചിരിച്ചുകൊണ്ട് അടുത്ത് വന്നാൽ, കൊള്ളാമല്ലോ, നിങ്ങൾക്ക് ഈ വേഷം നന്നായിട്ട് യോജിക്കുന്നുണ്ട്, നിങ്ങൾ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തണം, എങ്കിലേ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ, പിന്നെ ജോലിയൊന്നും കളഞ്ഞ് ഇതിൻ്റെ പിന്നാലെ പോകരുത് എന്നൊക്കെ സത്യൻ സാറ് സ്നേഹപൂർവ്വം ഉപദേശിക്കുകയുണ്ടായി.
സത്യൻ സാറുമായിട്ട് വാപ്പ കോമ്പിനേഷൻ സീനിൽ അഭിനയിച്ച മൂന്ന് സിനിമകളുണ്ട്. അതിൽ രണ്ടും മെറിലാൻഡ് സ്റ്റുഡിയോയിൽ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. ഉറങ്ങാത്ത സുന്ദരിയും ചട്ടമ്പിക്കവലയും, പിന്നെ മഞ്ഞുലാസിൻ്റെ അനുഭവങ്ങൾ പാളിച്ചകൾ. ഈ മഞ്ഞുലാസ് എം ഒ ജോസഫ് സാറുമായിട്ട് വാപ്പാക്ക് നല്ല ബന്ധമാണ്. മലയാള സിനിമ കേരളത്തിലേക്ക് വന്ന് ഷൂട്ട് ലൊക്കേഷൻ തേടി ഇവിടെ വരുമ്പോഴൊക്കെ വാപ്പ ഒരു സഹായിയായിട്ട് കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പം അന്ന് മദ്രാ എറണാകുളം കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് സത്യൻ സാറിനെ കുട്ടനാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി വാപ്പായെ വാപ്പായെയാണ് എം ഒ ജോസഫ് സാറ് ചുമതലപ്പെടുത്തിയത്. അങ്ങനെ വാപ്പായോടൊത്ത് സത്യൻ സാറ് വരുമ്പോൾ കുറേ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളും അനുഭവങ്ങളും ഒക്കെ ഇങ്ങനെ പങ്കുവെക്കുകയുണ്ടായി. അർത്തുങ്കൽ പള്ളിയിലെത്തി ആ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും സത്യൻ സാറ് പറഞ്ഞു, എനിക്ക് ഈ പള്ളിയിലൊന്ന് കയറണമെന്ന്. അപ്പോൾ വാപ്പ ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളെന്താണ് മിഴിച്ച് നോക്കുന്നത്? ഞാൻ നാസ്തികനൊന്നുമല്ല, ഞാൻ വിശ്വാസിയാണ്. ഇത്രയും ആളുകൾ നേർച്ചയും പ്രാർത്ഥനയായിട്ട് ഇവിടെ വരണമെങ്കിൽ ഈ ഇതിലെന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടായിരിക്കുമല്ലോ. ഏത് മതസ്ഥരായാലും ഞാൻ ജാതി മതമൊന്നും നോക്കാറില്ല, ഞാൻ അവിടെയൊക്കെ പോകാറുണ്ട് എന്ന് സത്യൻ സാറ് ഒരു നിലപാട് പറയുകയാണ്. അങ്ങനെ കുട്ടനാട് അവിടെ എത്തി സത്യൻ സാറുമായിട്ട് കാറ് വന്നിട്ടപ്പോൾ ആളുകൾ ഭയങ്കര ആരവത്തോടെ ചുറ്റും കൂടുകയും ഷൂട്ടിംഗ് സ്ഥലത്ത് സാധാരണക്കാരനായിട്ട് നിലകൊള്ളുകയും ചെയ്തു. ആ ഷൂട്ടിംഗ് സമയത്ത് നടന്ന രണ്ട് സംഭവങ്ങൾ ശ്രദ്ധേയമായൊരു സംഭവങ്ങളാണ് സത്യൻ സാറിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഒന്ന്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ലൈവ് റെക്കോർഡിങ്ങാണ്. റെക്കോർഡിങ്ങിൽ ഷൂട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരത്തിൽ കൊട്ടുകൊടി കൊണ്ട് ആഞ്ഞടിക്കുന്ന ശബ്ദം ഇങ്ങനെ പല പ്രാവശ്യം കേട്ടു. ദൂരെ മാറി രണ്ട് ആശാരിമാർ ഒരു വള്ളത്തിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യുകയാണ്. പലരും ചെന്ന് പറഞ്ഞിട്ടത് അവർ ആ പണി നിർത്തുന്നില്ല. ഒടുവിൽ സത്യൻ സാറ് അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങോട്ട് ചെന്നിട്ട് ഒരു ആശാരിയുടെ നേരെ നോക്കിയിട്ട്, കുട്ടപ്പ ബീഡി ഉണ്ടെങ്കിൽ ഒരെണ്ണം തരാം. എന്തോ ഭാഗ്യത്തിന് ആ ആശാരിയുടെ പേര് കുട്ടപ്പൻ എന്നായിരുന്നു. അദ്ദേഹം ബീഡി കൊടുത്ത് ബീഡി കത്തിച്ചു. അപ്പോൾ പറഞ്ഞ്, കരാറെടുത്ത പണിയാണ്, പൈസ മുഴുവനും പറ്റിക്കഴിഞ്ഞു, ഇപ്പം കൂലിയില്ലാതെ പണിയാണ്, ഇത് ഇന്ന് തീർത്ത് കൊടുക്കണം എന്നൊക്കെ അവരുടെ പ്രാരാബ്ദങ്ങളൊക്കെ സത്യൻ സാറുമായിട്ട് പങ്കുവെച്ചു. ഒടുവിൽ സത്യൻ സാറ് പറഞ്ഞു, ഞങ്ങൾക്കും ഇതുപോലെ തീർത്ത് കൊടുക്കേണ്ട ജോലിയാണ്, എങ്കിൽ ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ, നടക്കട്ടെ എന്നും പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് അങ്ങോട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ആശാരിമാർ ഉളിയും കൊട്ടുകൂടിയൊക്കെ താഴെ വെച്ചിട്ട് ഷൂട്ട് കാണാൻ വരികയാണ്. നമ്മളെയൊക്കെ ഇവിടെ ഷൂട്ട് അനുവാദം ചോദിച്ചു അല്ലാണ്ടൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും നം അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ സിനിമാക്കാരോട് ദേഷ്യം തോന്നുന്നൊരു സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. കാരണം മാറി മാറുന്ന പറഞ്ഞാൽ ആട്ടി ഓടിക്കണം, നീങ്ങിക്കും അങ്ങോട്ട് നീങ്ങിക്കും നീങ്ങിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഡയറക്ടറോ പ്രൊഡ്യൂസറോ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, അതിന് ചുമതലപ്പെടുത്തിയ ആളുടെ വിവരക്കേട് കൊണ്ട് സംഭവിക്കുന്നതാണ്. മാന്യമായ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അവരുമായിട്ടുള്ള സഹകരണം കിട്ടും എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. പിന്നെ ഒരു സമയത്ത് ഇങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകം പെട്ടെന്നൊരു സൈലൻ്റായ സമയത്ത് ഒരു ഒരു കാർന്നവർ പായസം പായസം ചൂട് പായസം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി ഭയങ്കര ചിരിയിച്ച്. സത്യൻ സാറിന് അതത്ര വലിയ രസമായിട്ട് തോന്നിയില്ല. പുള്ളി കാർന്നവരെ എനിക്കൊരു പായസം തരാൻ പറഞ്ഞു. അങ്ങനെ ഒരു കപ്പ് പായസം വാങ്ങി സത്യൻ സാറ് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞ സാക്ഷാൽ അമ്പലപ്പുഴ പാൽ പായസം എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ എല്ലാവരും വന്ന് പാൽ പായസം വാങ്ങി കഴിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് അത് കാലിയായി. ആ അടുപ്പ് അടുപ്പിൻ്റെ മുകളിലൊരു കലം വെച്ചിട്ടുള്ളൊരു സാധനം തൂക്കി പിടിച്ചിട്ടാണല്ലോ അദ്ദേഹം വരുന്നത്. അത് മാറ്റി വെച്ചിട്ട് ഈ ഷൂട്ട് കണ്ടുകൊണ്ട് ഇദ്ദേഹം നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് സത്യൻ സാറിനെ ഇങ്ങനെ നോക്കും. ഒടുവിൽ സത്യൻ സാർ ആളുടെ അടുത്ത് പോയിട്ട് തോളിൽ കൈയിട്ടിട്ട് പറഞ്ഞു, കാരണവരെ ഞങ്ങൾക്ക് ആളുകളെ നിങ്ങളുടെ പായസം കഴിക്കുന്നു പറഞ്ഞാൽ അയക്കാനേ പറ്റുള്ളൂ. പായസം തുടർന്ന് അവരെ കൊണ്ട് കഴിപ്പിക്കണ്ടെങ്കിൽ നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. അരിയിൽ കല്ലുണ്ടാവാതിരിക്കാനും ആവശ്യത്തിന് മധുരം ഉണ്ടാവാനും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല പായസം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പായസം കുടിക്കാൻ ആളുകളുണ്ടാവും എന്ന്. ഇപ്പോൾ നമ്മളെ സിനിമാ താരങ്ങളൊക്കെ ഫുഡ് പ്രൊഡക്റ്റിൻ്റെയും പല അംബാസഡർമാരായിട്ടൊക്കെ വരാറുണ്ട്. അവർ ആ പ്രൊഡക്റ്റ് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും. പരിചയപ്പെടുത്തിയ ആളുകൾ അതിലേക്ക് എത്തും. ആ പ്രൊഡക്റ്റ് നന്നാക്കിയാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ പിന്നാലെ ആളുകൾ ഉണ്ടാവുള്ളൂ. അതും നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. ഈ അനുഭവങ്ങൾ പാളിച്ചകളുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ സത്യൻ സാറിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും വളരെ ത്യാഗപൂർണമായ സേവനമാണ് ആ പടത്തിലൂടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ആ സിനിമയുടെ മറ്റേ അഗ്നിപർവ്വതം പുകഞ്ഞു എന്നുള്ള ആ പാട്ടിൻ്റെ സീനിലൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം വളരെ വ്യക്തമാണതിൽ. ഡൂപ്പിനൊക്കെ ഇട്ട് ബാക്കിൽ ക്യാമറ വെച്ചൊക്കെ ഇങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ പതിനഞ്ചായപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട്ട് യാത്ര പറഞ്ഞു. മനിലാസ് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ അന്ത്യയാത്രയ്ക്ക് പശ്ചാത്തലമായിട്ട് ഉപയോഗിച്ചത് അരനാഴിക നേരത്തിലെ ഒരു പ്രാർത്ഥനാ ഗാനമാണ്. സമയമാം രഥത്തിൽ സ്വർഗയാത്ര ചെയ്യുന്നു. ആ പ്രാർത്ഥനാഗാനം സത്യൻ സാറിൻ്റെ അന്ത്യയാത്രയിൽ ഉപയോഗിച്ചതിൻ്റെ പിന്നാലെ പിന്നീട് അതൊരു ചരമഗീതമായിട്ട് മാറി. മനിലാസിൻ്റെ എംബ്ലത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വരും. ഒരു മരണശേഷം കാണിക്കുമ്പോൾ ഒരു തെളിഞ്ഞ് ഒരു സെക്കൻഡ് മാത്രം ഇങ്ങനെ ചിരിച്ചു വന്ന് മാഞ്ഞു പോകും. മനുഷ്യജീവിതം ക്ഷണികമാണ്. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് കുറച്ചും കൂടി കാണാൻ ആഗ്രഹം തോന്നുമ്പോഴത്തേക്കും പെട്ടെന്ന് മാഞ്ഞു പോകുന്ന ആ എംബ്ലത്തിൽ ചിരിക്കുന്ന സത്യൻ സാറിൻ്റെ മുഖം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അനുഭവങ്ങൾ പാളിച്ചകളിൽ വാപ്പ അഭിനയിച്ച കഥാപാത്രം സത്യൻ സാറിനെ ഒളിവിൽ കൊണ്ട് താമസിപ്പിക്കുന്ന ഒരു കൊച്ചുണ്ണി എന്ന് പറഞ്ഞൊരു കഥാപാത്രമായിരുന്നു. ബഹദൂർക്ക ഒരു ഓർമ്മക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ബഹദൂർക്ക ആ സിനിമയിൽ ബഹദൂർക്കായും സത്യൻ സാറും തമ്മിലൊരു കോമ്പിനേഷൻ സീനിൽ സത്യൻ സാറ് ചോദിക്കുന്നൊരു ചെല്ലപ്പൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹംസ ചെല്ലപ്പനെ ആദ്യമായിട്ട് എവിടെ വെച്ചാണ് കാണുന്നതെന്ന് ചോദിച്ചു. ഈ തെരുവിൽ ഈ തെരുവിൽ വെച്ച് ഹംസ ചെല്ലപ്പനെ പിരിയുകയാണ് എന്ന് പറഞ്ഞിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ പുറകെ ചെല്ലപ്പ എന്ന് വിളിച്ചുകൊണ്ട് ബഹദൂർക്ക വരുമ്പോൾ വരരുത്, നിൽക്കവിടെ എന്നും പറഞ്ഞിട്ടും അദ്ദേഹത്തെ അവിടെ നിർത്തിക്കൊണ്ട് നടന്നു പോവുകയാണ്. ബഹദൂർക്ക പിന്നെ പറഞ്ഞു, മരണത്തിൽ നിന്ന് എന്നെ അകറ്റി മാറ്റി നിർത്തിക്കൊണ്ട് സത്യമാഷി മരണത്തിലേക്ക് നടന്നു പോയി എന്ന് വിതുമ്പലോടുകൂടി ഒരു അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയുണ്ടായി. വാപ്പ അതുപോലെ തന്നെ അദ്ദേഹത്തിനെ മരണത്തിൽ നിന്ന് മരണത്തിൽ നിന്നുള്ള ഒളിവിലേക്കല്ല, അദ്ദേഹത്തിനെ താൽക്കാലികമായൊരു ഒളിവിലേക്ക് കൊണ്ടാക്കി. പക്ഷേ മരണം അദ്ദേഹത്തിനെ അവിടെയും തേടിയെത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സത്യൻ സാറ് പറഞ്ഞതുപോലെ വാപ്പാക്ക് സത്യൻ സാറിനെ കുറിച്ച് എഴുതാനൊന്നും പറ്റിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം വാപ്പ എഴുതി. അത് സത്യൻ എന്ന നടനെക്കുറിച്ചായിരുന്നില്ല, സത്യൻ എന്ന മനുഷ്യനെക്കുറിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ നന്മകളെ പ്രകാശിപ്പിക്കുന്ന ഒരു ലേഖനം സിനിമാ മാസികയിൽ വാപ്പ എഴുതിയിരുന്നു. സത്യൻ എന്ന മനുഷ്യനെ പറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. ആ അതുല്യ കലാകാരൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.